കേരള ലളിതകലാ അക്കാദമി കാർട്ടൂൺ പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തത് ക്രൈസ്തവ മതവിശ്വാസത്തെ അവഹേളിക്കുന്ന കാർട്ടൂൺ. ക്രൈസ്തവർ പാവനമായി കരുതുന്ന ഇടയദണ്ഡിലെ കുരിശിന്റെ സ്ഥാനത്ത് അടിവസ്ത്രം.
കഴിഞ്ഞ ദിവസമാണ് കേരള ലളിതകലാ അക്കാദമി വിവാദപരമായ കാർട്ടൂൺ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. പുരസ്കാരത്തിനായി 29 അപേക്ഷകളാണ് ലഭിച്ചത്. ഇതിൽ വിശ്വാസം രക്ഷതി എന്ന പേരിലുള്ള കാർട്ടൂണിനായിരുന്നു പുരസ്കാരം. ക്രൈസ്തവ വിശ്വാസികളുടെ വികാരത്തെ മുറിപ്പെടുത്തുന്നതും അവഹേളിക്കുന്നതുമായ രീതിയിലാണ് ഈ കാർട്ടൂൺ. കാർട്ടൂണിൽ ക്രൈസ്തവർ പരിപാവനമായി കരുതുന്ന ഇടയദണ്ഡിലെ കുരിശിന്റെ സ്ഥാനത്ത് സ്ത്രീകളുടെ അടിവസ്ത്രമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇത് അങ്ങേയറ്റം അപമാനകരമാണെന്നാണ് വിശ്വാസികൾ കരുതുന്നത്. PV Krishnan, Sukumar, Madhu Omallur എന്നിവരടങ്ങുന്ന ജൂറിയാണ് കാർട്ടൂണിനെ പുരസ്കാരത്തിനായി തെരഞ്ഞെടുത്തത്. അവഹേളനപരവും മ്ലേച്ഛവുമായ രീതിയിലുള്ള ഇത്തരമൊരു കാർട്ടൂണിനെതിരെ വൻ പ്രതിഷേധമാണ് ഉയർന്നത്. ഇത്തരമൊരു കാർട്ടൂൺ പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തതിലൂടെ മറ്റെന്തെങ്കിലും താൽപ്പര്യങ്ങൾ സമിതിക്കുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും വിശ്വാസി സമൂഹം ആശങ്കപ്പെടുന്നുണ്ട്. News desk Shekinah.
Kerala Lalithakala academy പുരസ്കാരത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന കാർട്ടൂൺ അങ്ങേയറ്റം പ്രകോപനപരവും പ്രതിഷേധാർഹവുമാണെന്ന് കേരള കാത്തലിക് ബിഷപ്സ് കൗൺസിൽ. ക്രൈസ്തവ ന്യൂനപക്ഷം തെരഞ്ഞെടുപ്പിൽ ഒപ്പം നിന്നില്ലെന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ വിലയിരുത്തലാണോ കാർട്ടൂൺ പുരസ്കാര പ്രഖ്യാപനത്തിന്റെ പിന്നിലെന്ന് സംശയിക്കുന്നതായി KCBC വക്താവ് പറഞ്ഞു.
പ്രകോപനമുണ്ടാക്കുന്ന പുരസ്കാര പ്രഖ്യാപനമെന്നാണ് ലളിതകലാ അക്കാദമിയുടെ പുരസ്കാര പ്രഖ്യാപനത്തെ KCBC വിശേഷിപ്പിച്ചത്. ആരോപണ വിധേയനായ ഒരു സഭാ മേലധ്യക്ഷന്റെ പേര് പറഞ്ഞ് ക്രൈസ്തവ വിശ്വാസത്തിലെ നല്ല ഇടയന്റെ പ്രതീകത്തെയാണ് കുരിശിനു പകരം അപമാനകരമായ ചിഹ്നം വരച്ച് അവഹേളിച്ചിരിക്കുന്നതെന്ന് സഭാ വക്താവ് ഫാദർ വർഗീസ് വള്ളിക്കാട് പറഞ്ഞു.
മനഃപൂർവ്വം പ്രകോപനമുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി നടത്തിയ ഒരു വികല സൃഷ്ടിയായിട്ടാണ് അതിനെ കാണാനും മനസ്സിലാക്കാനും കഴിയുന്നത്. വളരെ ദുരുദ്ദേശപരമായി ചെയ്ത ഒരു സൃഷ്ടിയാണത്. നിയമപരമായി തന്നെ കുറ്റകരമായിട്ടുള്ള ഒരു കാര്യമാണ് സംഭവിച്ചിട്ടുള്ളത്. ഒരു വിഭാഗം ജനസമൂഹത്തിനെതിരെ അവമതിപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വം ചെയ്തിട്ടുള്ള ഒരു സൃഷ്ടിയാണ്. സർക്കാർ ഇത്തരം കുറ്റകരമായിട്ടുള്ള സൃഷ്ടികൾക്ക് അംഗീകാരം നൽകി അതിനെ പ്രോത്സാഹിപ്പിക്കുകയും അതിനെ ഇത്തരം കുറ്റകരമായിട്ടുള്ള കാര്യങ്ങൾക്ക് സർക്കാരിൻ്റെ പുരസ്കാരം നൽകി അതിനെ സമൂഹത്തിൽ തെറ്റായിട്ടുള്ള സന്ദേശം നൽകുകയും ചെയ്യുന്നതിൽ നിന്ന് സർക്കാർ പിന്മാറണം. ഈ വികലമായ സൃഷ്ടി പിൻവലിച്ച് യഥാർത്ഥത്തിൽ ക്രൈസ്തവ സമൂഹത്തോടും ഈ പൊതുസമൂഹത്തോടും മാപ്പ് പറയാൻ അതിൻ്റെ ഉത്തരവാദിത്വപ്പെട്ട ആളുകൾ തയ്യാറാകണമെന്നാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനായിട്ട് ഉള്ളത്.
പുരസ്കാരം പിൻവലിച്ച് ജനങ്ങളുടെ നികുതി പണം ദുരുപയോഗിച്ചതിന് പൊതുസമൂഹത്തോടും മതപ്രതീകത്തെ അപമാനിച്ചതിന് ക്രിസ്തീയ സമൂഹത്തോടും മാപ്പ് പറയാൻ അക്കാദമി തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇടതു സർക്കാരിന്റെ ന്യൂനപക്ഷ സംരക്ഷണവും മതേതരത്വവും ഇതാണോ എന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി വ്യക്തമാക്കണമെന്നും ഫാദർ വർഗീസ് വള്ളിക്കാട്ട് പറഞ്ഞു. Shekinah news bureau, Kochi.
വിവാദമായ കാർട്ടൂൺ പുരസ്കാരത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധമുയരുന്നു. വിവിധ സാംസ്കാരിക നേതാക്കളും വിശ്വാസികളും അവഹേളനപരമായ ഈ തീരുമാനത്തിനെതിരെ രംഗത്ത് വന്നു.
ലോകമെമ്പാടുമുള്ള ക്രിസ്തീയ വിശ്വാസികൾ പൂജ്യമായി കരുതുന്ന മതപ്രതീകങ്ങളെ അവഹേളിക്കുന്ന തരത്തിലുള്ള കാർട്ടൂൺ കേരള ലളിതകലാ അക്കാദമി പുരസ്കാരത്തിനായി തെരഞ്ഞെടുത്തത് മതേതര സംസ്കാരത്തിന് വിരുദ്ധവും അങ്ങേയറ്റം പ്രതിഷേധാർഹവുമാണെന്ന് സീറോ മലബാർ മീഡിയ കമ്മീഷൻ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. ക്രൈസ്തവ വിശ്വാസികൾ പൂജ്യമായി കരുതുന്ന കുരിശിനു പകരം അപമാനകരമായ ചിഹ്നം വരച്ച് അവഹേളിച്ചിരിക്കുന്നതിനെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ന്യായീകരിക്കാനുള്ള കേരള കാർട്ടൂൺ അക്കാദമി ഭാരവാഹികളുടെയും കേരള ലളിതകലാ അക്കാദമി ഭാരവാഹികളുടെയും ശ്രമങ്ങൾ തികച്ചും ആക്ഷേപകരമാണ്. ഭരണഘടന ഉറപ്പു നൽകുന്ന വിശ്വാസ സ്വാതന്ത്ര്യത്തെ അധിക്ഷേപിക്കാൻ ബോധപൂർവം ശ്രമിച്ച ജൂറിയുടെ നിലപാട് സാംസ്കാരിക കേരളത്തിന് അപമാനകരമാണെന്നും കമ്മീഷൻ വ്യക്തമാക്കി. അതേസമയം ക്രിസ്തുവിനെ അപമാനിക്കുന്ന തരത്തിലുള്ളതാണ് കാർട്ടൂണെന്ന് താമരശ്ശേരി രൂപത കത്തോലിക്ക Congress vice president professor doctor Chacko Kalamparambil പറഞ്ഞു.
ഇതിൽ മറഞ്ഞിരിക്കുന്ന ഒരു വലിയ അപകടം, ഇത്തരത്തിൽ അവഹേളിക്കുമ്പോൾ ക്രിസ്തുവിനെയാണ് അപമാനിക്കുന്നത്, ആ വലിയ വിശ്വാസ സത്യത്തെയാണ് അപമാനിക്കുന്നത് തിരിച്ചറിയാതെ പോയത് യാദൃച്ഛികമാണോ എന്ന് സംശയമുണ്ട്. ഇത്തരത്തിലുള്ള അവഹേളനങ്ങൾ ഒരുപക്ഷെ മറ്റേത് സമുദായമാണെങ്കിലും ഇതിനേക്കാൾ ദോഷമായ രീതിയിൽ പ്രതികരിക്കുകയോ പ്രതിപ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്തേക്കാം. പക്ഷെ ക്രൈസ്തവീകത അല്ലെങ്കിൽ ക്രിസ്തീയ വിശ്വാസം എന്ന് പറയുന്നത് സഹിഷ്ണുതയുടെയും സ്നേഹത്തിന്റെയും ഒരു വിശ്വാസവും മതവുമായതുകൊണ്ട് അതിനോടൊക്കെ ഇത്തരത്തിൽ മാന്യമായ രീതിയിൽ പ്രതികരിക്കുന്നുള്ളൂ എന്ന് ഉത്തരവാദിത്തപ്പെട്ടവരും അവാർഡിനായി തെരഞ്ഞെടുത്തവരും ഒക്കെ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.
മതനിന്ദാപരമായ കാർട്ടൂണിന് പുരസ്കാരം നൽകിയതിനെതിരെ നിയമ നടപടി ആരംഭിച്ചു. 15 ദിവസത്തിനകം കാർട്ടൂൺ പിൻവലിച്ച് മാപ്പു പറഞ്ഞില്ലെങ്കിൽ നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കി KLCC laity commission അംഗവും അഡ്വക്കേറ്റുമായ ജോസി സേവ്യർ അക്കാദമി സെക്രട്ടറിക്കെതിരെ നോട്ടീസ് അയച്ചു. നികുതിപ്പണം ഉപയോഗിച്ചുള്ള അവഹേളനം നീതീകരിക്കാനാവില്ലെന്ന് അദ്ദേഹം Shekinah News ഇനോട് പറഞ്ഞു.
മാർപ്പാപ്പ ഉപയോഗിക്കുന്ന ആ ഒരു വലിയ ഇടയന്റെ വടിയാണ് എല്ലാ മെത്രാന്മാരും ഉപയോഗിക്കുന്നത്. ഇടയന്മാര് ആടുകളെ മേയ്ക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന വടി, അതിന് അംശവടി എന്ന് ഞങ്ങൾ പറയും. ആ അംശവടിയിൽ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നുള്ള പേരിൽ ഒരു പെണ്ണിന്റെ ഷഡ്ഡി കെട്ടിക്കൊണ്ട് അതാണ് അത് അംശവടിയുടെ ഇത് താങ്ങായിട്ട് വെച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു സംഗതി നമ്മുടെ എല്ലാം ഞാനും കൊടുക്കുന്ന നികുതി പണം കൊണ്ടാണ് കേരള ലളിതകലാ അക്കാദമി എന്ന് പറയുന്ന തൃശ്ശൂർ ഉള്ള ഒരു പ്രസ്ഥാനം നടക്കുന്നത്. കലകളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. ആ കലകളെ പ്രോത്സാഹിപ്പിക്കുന്ന അക്കാദമി ഈ പറഞ്ഞ ഒരു ഏറ്റവും വൃത്തികെട്ട ഒരു കാർട്ടൂണിന് ഏറ്റവും നല്ല കാർട്ടൂൺ എന്നുള്ള ഒന്നാം നമ്പർ സമ്മാനവും 50,000 രൂപ പാരിതോഷികവും കൊടുത്ത് അതിനെ പരസ്യപ്പെടുത്തുമ്പോൾ ഒരു സാധാരണ ദൈവവിശ്വാസി എന്നുള്ള രീതിയിൽ ഇത് കേൾക്കുന്ന ആരായി കഴിഞ്ഞാലും അതില് വലിയ ദുഃഖം തോന്നും.
വിവാദത്തെ തുടർന്ന് കാർട്ടൂൺ പുരസ്കാര തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി AK ബാലൻ അക്കാദമിക്ക് നിർദ്ദേശം നൽകി. മതപരമായ പ്രതീകങ്ങളെ അപമാനിക്കുന്നതിനോട് സർക്കാരിന് യോജിപ്പില്ലെന്നും അത് അംഗീകരിക്കാനാകില്ലെന്നും മന്ത്രി.
ഒരു പ്രത്യേക സമുദായത്തിൻ്റെ പ്രതീകങ്ങളെ ഉപയോഗപ്പെടുത്തിയതിനോട് ഒരു രൂപത്തിലും യോജിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ലളിതകലാ അക്കാദമി ഇത് പുനഃപരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കാം.